ഇവളൊറ്റൊരുത്തി കാരണമാണ് ഇതുവരെയായി എൻ്റെ മുഖത്തു നോക്കി സംസാരിക്കാതിരുന്ന മാധവ് ഇപ്പോൾ ഞാൻ പറയുന്നതിനെല്ലാം തർക്കുത്തരം പറയുന്നത്. അതിനു മാത്രം എന്ത് കൈവിഷമാണ് അവൾ കൊടുത്തത്? മിക്കവാറും കുഞ്ഞുണ്ടാവുന്നതിന് മുൻപേ ഇവളെ ചവിട്ടിയിറക്കേണ്ടി വരും. അല്ലെങ്കിൽ ചിലപ്പോൾ താൻ ഇവളെ കൊല്ലേണ്ടി വരും. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുന്ന തീർത്ഥയെ നോക്കി അമർഷത്തോടെ പാർവതി പിറുപിറുത്തു. തീർത്ഥ റൂമിലേക്ക് ചെല്ലുമ്പോൾ മാധവ് അവിടെയുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ആ സമയം അവൾ അവൻ്റെ സാമീപ്യം ആഗ്രഹിച്ചിരുന്നില്ല. ഷാൾ ഊരി കസേരയിലേക്കിട്ടുകൊണ്ട് അവൾ ബെഡിൽ മലർന്നു കിടന്നു. അതിവേഗത്തിൽ കറങ്ങുന്ന ഫാനിലേക്കായിരുന്നു അവളുടെ മിഴികൾ. ഫാനിൻ്റെ ചെറിയ ശബ്ദത്തോടൊപ്പം ആർദ്രയുടെ വാക്കുകളും ചെവിയിൽ മുഴങ്ങുന്നു. എന്തിനാ മാധവേട്ടാ എന്നോടിങ്ങനെ ദേഷ്യം? ഒന്നില്ലെങ്കിലും നമ്മൾ കല്യാണം കഴിക്കാനിരുന്നതല്ലേ? അപ്പോഴെല്ലാം മാധവേട്ടൻ എന്നെ സ്നേഹിച്ചിട്ടില്ലേ? കല്യാണം ഉറപ്പിച്ച ധൈര്യത്തിൽ നമ്മൾ എന്തെല്ലാം ചെയ്തിട്ടുണ്ട്. അതെല്ലാം മാധവേട്ടൻ എങ്ങനെ മറക്കാൻ കഴിയുന്നു? ജാതകം ചതിച്ചില്ലായിരുന്നുവെങ്കിൽ ഇവളുടെ സ്ഥാനത്ത് ഞാനായിരുന്നേനെ. അപ്പോ അവർ തമ്മിൽ എല്ലാം കഴിഞ്ഞതാണോ? അതുകൊണ്ടാണോ ആർദ്ര മാധവേട്ടനെ വിടാതെ പിന്തുടരുന്നത്? ആയിരിക്കും. അല്ലെങ്കിലും ആദ്യമായി മനസ്സും ശരീരവും നൽകിയ ആളെ അത്ര വേഗമൊന്നും മറക്കാൻ ഒരു പെണ്ണിനും സാധിക്കില്ലല്ലോ. അവൾ തൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന താലിമാലയിൽ മുറുകെ പിടിച്ചു. ആ ചിന്തകൾ പോലും അവളെ ശ്വാസം മുട്ടിച്ചു. ഇതേ സമയം മനസ്സിൽ തികട്ടി വരുന്ന ആർദ്രയുടെ മൂർച്ചയുള്ള വാക്കുകളുടെ അസ്വസ്ഥതയിലായിരുന്നു മാധവും. മുകളിലെ നിലയിലെ വരാന്തയിലായിരുന്നു അവൻ. അവൾ എന്തൊക്കെയാ പറഞ്ഞത്? കല്യാണം ഉറച്ചതിൻ്റെ ധൈര്യത്തിൽ അവളുടെ ചെറുവിരലിൽ പോലും സ്പർശിച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് അവൾ കള്ളം പറഞ്ഞത്? ആ കള്ളം തീർത്ഥ വിശ്വസിച്ചിട്ടുണ്ടാകുമോ? മാധവ് നെടുവീർപ്പിട്ടു. വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അവളെ തെറ്റു പറയാനാകുമോ? ആർദ്ര തന്നെ ഇങ്ങനെ വിടാതെ പിന്തുടരുമ്പോൾ ആർക്കായാലും സംശയം തോന്നില്ലേ? തീർത്ഥയോട് സംസാരിക്കണമെന്നുണ്ടെങ്കിലും അവളുടെ മാനസികാവസ്ഥ എങ്ങനെയാണെന്നറിയാത്തതുകൊണ്ട് തൽക്കാലത്തേക്ക് അവനത് വേണ്ടെന്ന് വെച്ചു. അവളുടെ മനസ്സൊന്ന് ശാന്തമാകട്ടെ. അപ്പോൾ അവൾ തന്നെ തന്നോട് വന്ന് സംസാരിക്കും. അവൻ മെല്ലെ ആട്ടുകട്ടിലിരുന്നു. വല്യമ്മേ! അമ്പലത്തിൽ കൊണ്ടുപോകാനായി തുളസിയില നുള്ളിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചിന്നു വന്ന് പാർവതിയുടെ തോളിലൂടെ കൈയിട്ടത്. എന്താ ചിന്നു ഇത്? ഞാൻ അമ്പലത്തിൽ പോവാൻ കുളിച്ചിട്ട് മാറ്റിയതാ. പാർവതി നെറ്റി ചുളിച്ചു. അമ്പലത്തിൽ ഞാനും വരുന്നുണ്ട്. അതും പറഞ്ഞുകൊണ്ട് അവളും തുളസിയില നുള്ളാൻ തുടങ്ങി. മാധവേട്ടനെയും അവളെയും മാളിൽ വെച്ച് കണ്ടെന്ന് ആർദ്ര പറഞ്ഞു. അമ്പലത്തിലേക്ക് നടക്കുമ്പോൾ ചിന്നു പറഞ്ഞു. എവിടെയോ കറങ്ങി നടക്കുകയായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായിരുന്നു. പാർവതി ചുണ്ടുകൂട്ടി. നല്ലൊരു ഡോസ് കൊടുത്തിട്ടുണ്ടെന്നാ അവള് പറഞ്ഞത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഏട്ടൻ വരാന്തയിലും അവള് റൂമിലുമായി. ചിന്നു അമർത്തി ചിരിച്ചു.
നീ അവളോട് പറ തൽക്കാലത്തേക്ക് ഒന്നടങ്ങാൻ. അവൻ്റെ ദോഷം തീരാൻ എന്തായാലും അവൾ പ്രസവിക്കണം. അതുവരെ വലിയ വഴക്കിനോ വക്കാണത്തിനോ പോവാത്തതാ നല്ലത്. വല്ല വഴക്കും ബഹളവുമായി അവൾ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എന്ത് ചെയ്യും? പൈസയ്ക്കായാലും ഇനി ഇങ്ങനെയൊരു പെണ്ണിനെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയപ്പോഴേക്കും മേലേടത്തെ അയൽപ്പക്കക്കാരിയായ കുമാരിയമ്മ അവർക്കെതിരെ നടന്നു വരുന്നത് കണ്ട് പാർവതി നിശബ്ദയായി. എവിടേക്കാ വല്യമ്മയും മോളും കൂടി? കുമാരിയമ്മ അവരോട് വിശേഷം തിരക്കി. അമ്പലം വരെ. ചേച്ചി എവിടേക്കാ? സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ലെങ്കിൽ പോലും ഒന്ന് ചിരിച്ചെന്ന് വരുത്തിക്കൊണ്ട് പാർവതി ചോദിച്ചു. ഞാനും അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിയാ. ദീപാരാധനയ്ക്ക് നിന്നില്ല. വീട്ടിൽ മോളും മരുമകനും വന്നിട്ടുണ്ട്. കുമാരിയമ്മയുടെ മുഖത്ത് സന്തോഷം. വർഷച്ചേച്ചി വെറുതെ വന്നതാണോ? ചിന്നു ചോദിച്ചു. അല്ല, ഇന്നലെയായിരുന്നു എൻ്റെയും അദ്ദേഹത്തിൻ്റെയും 35-ാമത്തെ വിവാഹ വാർഷികം. അതിന് സമ്മാനമായിട്ട് ഈ മാല കൊണ്ടുവന്നത് തരാൻ വന്നതാണ്. 10 പവനോളമുള്ള താലിമാലയിൽ പിടിച്ചുകൊണ്ട് കുമാരി പറഞ്ഞു. ആ മാലയുടെ പൊലിമ കണ്ട് പാർവതിയുടെ കണ്ണ് തള്ളിയെങ്കിലും അവർ നോട്ടം മാറ്റി. മാധവിനെയും പെണ്ണിനെയും കാണാനായി അവർ അങ്ങോട്ടേക്ക് ഇറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. ചിലപ്പോൾ നാളെ രാവിലത്തേക്ക് വരും. മറ്റന്നാൾ വൈകിട്ടാണ് അവന് ഫ്ലൈറ്റ്, കുമാരിയമ്മ പറഞ്ഞു. ആ വരാൻ പറ. വർഷേനെയും ചെക്കനെയും കണ്ടിട്ട് ഒരുപാടായില്ലേ? അല്ല, കുട്ടികളൊന്നും ആയില്ലേ ഇതുവരെ? പാർവതിയുടെ ചോദ്യം കേട്ട് അതുവരെ പൂനിലാവ് ഉദിച്ചു നിന്ന കുമാരിയമ്മയുടെ മുഖത്ത് കാർമേഘം വന്നു മൂടി. അതുതന്നെയായിരുന്നു പാർവതിക്കും വേണ്ടത്. വർഷയ്ക്ക് യൂട്രസിൽ ക്യാൻസർ വന്നതും യൂട്രസ് റിമൂവ് ചെയ്തതും പാർവതി നേരത്തെ അറിഞ്ഞിരുന്നു. അതിനുള്ള യോഗം എൻ്റെ കുട്ടിക്ക് ഭഗവാൻ കൊടുത്തില്ല. അവരുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അയ്യോ, അതെന്തു പറ്റി? പാർവതി വീണ്ടും അവരുടെ മനസ്സിനെ മുറിവേൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. കുട്ടിയോള് തിരക്കും, പിന്നെ കാണാം. അതും പറഞ്ഞുകൊണ്ട് ഇലച്ചീന്തിലെ പ്രസാദം മുറുകെ പിടിച്ചുകൊണ്ട് അവർ മുന്നോട്ട് നടന്നു. വർഷേച്ചിയുടെ യൂട്രസ് റിമൂവ് ചെയ്ത കാര്യം വല്യമ്മയ്ക്കറിയാലോ, പിന്നെന്തിനാ അങ്ങനെ ചോദിച്ചത്? ആ അമ്മയ്ക്ക് സങ്കടായി. ചിന്നു നെറ്റി ചുളിച്ചുകൊണ്ട് വല്യമ്മയെ നോക്കി. അറിയാം, 10 പവന്റെ മാലയിട്ട് അവരിപ്പോൾ അങ്ങനെ സന്തോഷിക്കേണ്ടെന്ന് കരുതി മനഃപൂർവ്വം ചോദിച്ചതാ. പാർവതി പല്ല് ഞെരിച്ചു. വല്യമ്മ കുറച്ച് ദുഷ്ടയാവുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. അമ്പലത്തിൽ നിന്നും തൊഴുതിറങ്ങുമ്പോൾ വിശ്വനാഥനെയും നന്ദിനിയെയും കണ്ട് പാർവതി അവർക്കരികിലേക്ക് നടന്നു. നന്ദിനി! കാറിലേക്ക് കയറാൻ തുടങ്ങിയ അവരെ പാർവതി പിറകിൽ നിന്നും വിളിച്ചു. വിളി കേട്ട് നന്ദിനിയും വിശ്വനാഥനും തിരിഞ്ഞ് അവരെ നോക്കി ചിരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം മേലേടത്ത് വെച്ചുണ്ടായ സംഭവങ്ങൾ അപ്പോഴും അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാർവതിയെ അഭിമുഖീകരിക്കാൻ അവർക്ക് ജാള്യത തോന്നി. ആർദ്രമോളില്ലേ? കാറിലേക്ക് നോക്കിക്കൊണ്ട് പാർവതി ചോദിച്ചു. ഇല്ല, മോൾക്ക് ജോലിയുടെ കാര്യത്തിനായി എന്തൊക്കെയോ ഡോക്യുമെന്റ്സ് അയക്കാനുണ്ട്. അതുകൊണ്ട് അവൾ വന്നില്ല, നന്ദിനിയാണ് മറുപടി പറഞ്ഞത്. അല്ല, ഇന്ന് എന്തെങ്കിലും വിശേഷമുണ്ടോ? നന്ദിനിയുടെ കയ്യിലെ നിവേദ്യം കണ്ട് പാർവതി ചോദിച്ചു.
മോളുടെ കല്യാണക്കാര്യം ഒന്ന് വേഗത്തിലാക്കാൻ വേണ്ടി മംഗല്യപൂജ നേർന്നിരുന്നു. നാളെ ഏട്ടൻ കോയമ്പത്തൂർ പോവാണ്. പിന്നെ തിരികെ എന്നാണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്നത് ചെയ്യാമെന്ന് കരുതി. അത്രയും പറഞ്ഞുകൊണ്ട് നന്ദിനി വിശ്വനെ നോക്കി. അയാളുടെ മുഖത്തും വല്ലായ്മ. എന്തിനാ ഇത്ര ധൃതി? ആർദ്രമോൾക്ക് അതിനു മാത്രം പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. ഈ ചിന്നുവിന്റെ പ്രായമല്ലേ ഉള്ളൂ. അവളിപ്പോഴും ഞങ്ങൾക്ക് കുഞ്ഞാ. അരികിൽ നിൽക്കുന്ന ചിന്നുവിന്റെ തോളിൽ തഴുകിക്കൊണ്ട് പാർവതി പറഞ്ഞു. മേലേടത്തെ അവസ്ഥയല്ലല്ലോ ഞങ്ങളുടെ വീട്ടിൽ. ആണും പെണ്ണുമായി ഒന്നേ ഉള്ളൂ. അവൾക്ക് എന്തേലും സംഭവിക്കുന്നതിനു മുൻപ് അവളെ നല്ലൊരു കയ്യിൽ ഏൽപ്പിക്കണമെന്നാണ് ആഗ്രഹം. വിശ്വൻ നെടുവീർപ്പിട്ടു. പിന്നെ പാർവതി ഒന്നും ചോദിക്കാനോ പറയാനോ നിന്നില്ല. അവരോട് യാത്ര പറഞ്ഞ് തിരികെ മേലേടത്തേക്ക് നടക്കുമ്പോൾ എത്രയും വേഗം തീർത്ഥയെ മാധവന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി അവിടെ ആർദ്രയെ കൊണ്ടുവരാനുള്ള കുതന്ത്രങ്ങൾ മെയ്യുകയായിരുന്നു ആ ദുഷിച്ച മനസ്സ്. അത്താഴം കഴിക്കാനായി ചിന്നു വന്ന് വിളിച്ചെങ്കിലും പിന്നെ കഴിച്ചോളാമെന്ന് പറഞ്ഞ് മാധവ് അവളെ മടക്കി അയച്ചു. സന്ധ്യയ്ക്ക് വന്നപ്പോൾ മുതലുള്ള ഇരിപ്പാണ് വരാന്തയിലെ ആട്ടുകട്ടിലിൽ. റൂമിലേക്ക് പോവണമെന്നുണ്ട്. പക്ഷേ തീർത്ഥയെ ഫേസ് ചെയ്യാനൊരു മടി. ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇരുണ്ട ആകാശത്തെ ഒറ്റ നക്ഷത്രത്തെ നോക്കിയിരിക്കുമ്പോഴാണ് പിറകിൽ ആരുടെയോ സാമീപ്യം അവൻ അറിഞ്ഞത്. തിരിഞ്ഞു നോക്കാതെ തന്നെ അതാരാണെന്ന് ഇളം ചന്ദനഗന്ധത്തിൽ നിന്ന് അവന് മനസ്സിലായി. എന്താ കഴിക്കാൻ വരാത്തത്? പിറകിൽ തീർത്ഥയുടെ പതിഞ്ഞ ശബ്ദം. വിശപ്പില്ല, അവൻ മറുപടി പറഞ്ഞു. രാത്രി കഴിക്കാതെ കിടക്കുന്ന പതിവില്ലല്ലോ. അവൾ കുറച്ചും കൂടി അടുത്തേക്ക് വന്നു. താനൊന്ന് ഇവിടെ വന്നിരിക്കാമോ? തിരിഞ്ഞവളെ നോക്കാതെ തന്നെ അവൾക്കിരിക്കാനായി മാധവ് ഒതുങ്ങിക്കൊടുത്തു. തീർത്ഥ മെല്ലെ വന്ന് അവനോട് ചേർന്നിരുന്നു. അവർക്കിടയിൽ നിശബ്ദമായി നിമിഷങ്ങൾ കടന്നുപോയി. അവളുടെ മനസ്സറിയുക എന്നതായിരുന്നു മാധവന്റെ ഉദ്ദേശം. എന്നാൽ അവളോട് എന്ത് പറഞ്ഞു ചോദിക്കുമെന്നാണ് ആശങ്ക. ആർദ്ര പറഞ്ഞത് താൻ വിശ്വസിക്കുന്നുണ്ടോ? ദീർഘശ്വാസമെടുത്തുകൊണ്ട് മാധവ് ചോദിച്ചു. വിശ്വസിക്കണോ വേണ്ടയോ മാധവേട്ടൻ പറ. ഒട്ടും ആലോചിക്കാതെയായിരുന്നു അവളുടെ മറുചോദ്യം. ആ ചോദ്യത്തിനു മുന്നിൽ മാധവ് ഒന്ന് പകച്ചുപോയി. തനിക്കെന്നെ വിശ്വാസമില്ലേ തീർത്ഥ? വളരെ നേർത്തു പോയിരുന്നു മാധവന്റെ സ്വരം. ഇത് വിശ്വാസത്തിന്റെയും വിശ്വാസക്കുറവിന്റെയും അല്ല മാധവേട്ടാ. മാധവേട്ടനൊന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്റെ പിറകെയാണ് ഒരാണ് നടക്കുന്നതെങ്കിൽ, അയാൾ എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നതെങ്കിൽ, അതെല്ലാം കേട്ടിട്ട് ഞാൻ മിണ്ടാതിരുന്നാൽ ഒരു ഭർത്താവെന്ന നിലയിൽ മാധവേട്ടന് എന്താ തോന്നുക? അതോ പൈസയ്ക്ക് വേണ്ടി ഭാര്യയായവൾക്ക് അങ്ങനെയൊരു ഫീലിങ്സ് പാടില്ലെന്നുണ്ടോ? തീർത്ഥയുടെ മുഖത്ത് മാധവ് ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു ഭാവം. മാധവ് തന്റെ മൗനം തുടർന്നു. കാരണം അവൾക്ക് നൽകാൻ അവന്റെ പക്കൽ മറുപടിയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വിവാഹത്തിന് മുൻപ് മാധവേട്ടനും ആർദ്രയും തമ്മിൽ എങ്ങനെയുള്ള ബന്ധമായിരുന്നു എന്നൊന്നും എനിക്കറിയില്ല. ഇനിയിപ്പോൾ നിങ്ങൾ തമ്മിൽ ഫിസിക്കൽ റിലേഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ അത് അത്ര വേഗം മറക്കാൻ അത്രയും വലിയ വിശാല മനസ്സൊന്നുമില്ല എനിക്ക്. എന്നാലും ഒരിക്കലും ഞാൻ മാധവേട്ടനെ വെറുക്കുകയും അകലുകയോ ചെയ്യില്ല.
എനിക്ക് അത്രയ്ക്കിഷ്ടമാണ്. അതുവരെ അടക്കിപ്പിടിച്ചിരുന്ന സങ്കടം കണ്ണീരായി അവളുടെ കവിളുകളെ പൊള്ളിച്ചുകൊണ്ട് താടിത്തുമ്പിലേക്ക് ഒഴുകിയിറങ്ങി. ഇല്ല തീർത്ത, ഒരിക്കൽ പോലും ആർദ്രയുടെ വിരൽത്തുമ്പിൽ പോലും ഞാൻ തൊട്ടിട്ടില്ല. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മാധവ് തുടർന്നു. പിന്നെ ഞാൻ അവിടെ വെച്ച് പ്രതികരിക്കാതിരുന്നത് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അതിലും വലുത് അവൾ പറയും. ജയിക്കാനായി എന്തും പറയുന്ന, എത്രത്തോളം തരം താഴുന്ന ചുരുക്കം ചില സ്ത്രീകളിൽ ഒരാളാണ് ആർദ്ര. വെറുതെ ഒരു പബ്ലിക് പ്ലേസിൽ വെച്ച് ഒരു ഇഷ്യൂ ഉണ്ടാവേണ്ടെന്ന് കരുതിയാണ് ഞാൻ മിണ്ടാതിരുന്നത് എന്ന് കരുതി അവൾ പറഞ്ഞതെല്ലാം ഞാൻ അംഗീകരിച്ചു എന്നതിന് അർത്ഥമില്ല. മാധവ് അവളെ തൻ്റെ ഇടനെഞ്ചോട് ചേർത്ത് പിടിച്ചു. തീർത്ത മെല്ലെ ഒന്ന് മൂളി. ഇനിയും എന്നെ വിശ്വാസമില്ലേ? താടിത്തുമ്പിൽ പിടിച്ചവളെ മുഖമുയർത്തിക്കൊണ്ട് അവൻ ആ കലങ്ങിയ കണ്ണുകളിലേക്ക് നോക്കി. അതിന് മറുപടി എന്നോണം അവൾ അവൻ്റെ വയറിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് വീണ്ടും നെഞ്ചിൽ മുഖം പൂഴ്ത്തി. അവളുടെ സിന്ദൂരം അവൻ്റെ ഷർട്ടിൽ പടർന്നു. പരസ്പരം പുണർന്നുകൊണ്ട് എത്ര നേരം അവിടെ ഇരുന്നെന്ന് ഇരുവർക്കും അറിയില്ല. നിശബ്ദമായി നിമിഷങ്ങൾ കടന്നുപോയി. തീർത്ത, തൻ്റെ നെഞ്ചിൽ മുഖം ചേർത്ത് കിടക്കുന്നവളെ മാധവ് മെല്ലെ വിളിച്ചു. ഒന്ന് മൂളിക്കൊണ്ട് അവൾ മെല്ലെ കണ്ണ് ചിമ്മി. താൻ കഴിച്ചോ? അവളുടെ നെറുകയിൽ തഴുകിക്കൊണ്ട് അവൻ ചോദിച്ചു. ഇല്ല, മാധവേട്ടൻ കഴിക്കാത്തത് കൊണ്ട് ഞാനും കഴിച്ചില്ല. അവൻ്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി നിവർന്നിരുന്നു കൊണ്ട് അവൾ പുറത്തെ കട്ട പിടിച്ച ഇരുട്ടിലേക്ക് നോക്കി. എന്നാ വാ, നമുക്ക് കഴിക്കാം. എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്. വയറ് തടവിക്കൊണ്ട് അവൻ എഴുന്നേറ്റു. സമയം എത്രയായി എന്ന് വല്ല ധാരണയുണ്ടോ? മുടിത്തുമ്പ് ചുറ്റിക്കെട്ടിക്കൊണ്ട് അവൾ അവിടെ നിന്നും എഴുന്നേറ്റു. എത്രയായാലും എന്താ, വിശന്നാൽ ഭക്ഷണം കഴിക്കണ്ടേ? മാധവ് കെറുവിച്ചു. വാ നോക്കാം. മാധവേട്ടൻ്റെ അമ്മ മിക്കവാറും ചോറിൽ വെള്ളമൊഴിച്ച് കാണും. അതും പറഞ്ഞുകൊണ്ട് മാധവൻ്റെ കയ്യിൽ തൂങ്ങി അവൾ താഴേക്ക് നടന്നു. താഴത്തെ ലൈറ്റുകളെല്ലാം തന്നെ ഓഫായിരുന്നു. എങ്കിലും സിറ്റൗട്ടിലെ ബൾബിൻ്റെ ചെറിയൊരു പ്രകാശം കർട്ടനിടയിലൂടെ ഹാളിൽ പതിക്കുന്നുണ്ട്. ആ പ്രകാശത്തിൽ ഹാളിലെ വലിയ ക്ലോക്കിൽ സമയം 12 കഴിഞ്ഞെന്ന് ഇരുവരും കണ്ടു. അവർ ശബ്ദമുണ്ടാക്കാതെ അടുക്കളയിലേക്ക് നടന്നു. തീർത്ത പറഞ്ഞതുപോലെ തന്നെ ചോറിൽ വെള്ളമൊഴിച്ച് വെച്ചിരിക്കുകയാണ്. ബാക്കി വന്ന കറികളെല്ലാം ഫ്രിഡ്ജിൽ തണുത്ത് വിറങ്ങലിച്ചിരിക്കുന്നു. അതൊക്കെ കണ്ടപ്പോൾ അവൻ്റെ വിശപ്പ് കെട്ടു. ഛേ! നിരാശയോടെ അവൻ വയറുഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, നന്നായിട്ട് വിശക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കി തരട്ടെ, അല്ലെങ്കിൽ ദോശയോ? ഫ്രിഡ്ജ് തുറന്ന് ദോശമാവുണ്ടെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് അവൾ ചോദിച്ചു. നമുക്ക് പുറത്തുപോയി കഴിച്ചാലോ? മാധവൻ്റെ ചോദ്യം കേട്ട് തീർത്ത നെറ്റി ചുളിച്ചു. ഈ സമയത്ത് ഏത് കട തുറക്കാനാണ്? ഫ്രിഡ്ജിൽ ചാരി നിന്നുകൊണ്ട് അവൾ ചോദിച്ചു. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരുപാട് കടകൾ അടുത്തുണ്ട്. പിന്നെ തട്ടുകടകളും ഉണ്ടാകും. നമുക്കൊന്ന് പോയി നോക്കാം. ഒരു നൈറ്റ് റൈഡും ആവും. പോയാലോ? മാധവ് ചോദിച്ചു.
മാധവേട്ടൻ്റെ അമ്മ അറിഞ്ഞാലോ? തീർത്ത ആശങ്കയോടെ ഒന്ന് മടിച്ചു. അമ്മ അറിഞ്ഞാലിപ്പോ എന്താ കുഴപ്പം? നീ വരുന്നത് നിന്റെ ഭർത്താവിൻ്റെ കൂടെയല്ലേ? ഞാൻ പോകുന്നത് എൻ്റെ ഭാര്യയുടെ കൂടെയും. വരുന്നുണ്ടെങ്കിൽ വേഗം വാ, വിശന്നിട്ട് മനുഷ്യൻ്റെ കുടല് കത്തുന്നു. അതും പറഞ്ഞുകൊണ്ട് മാധവ് അടുക്കളയിൽ നിന്നും റൂമിലേക്ക് നടന്നു. മാധവിനൊപ്പം പുറത്തേക്ക് പോകാൻ കിട്ടിയ ഒരു അവസരമാണ്. അതും നൈറ്റ് റൈഡ്. വെറുതെ പാഴാക്കണ്ടെന്ന് കരുതി തീർത്ത വേഗം തന്നെ അടുക്കളയിലെ ലൈറ്റ് ഓഫ് ചെയ്തുകൊണ്ട് അവൻ്റെ പിറകെ ചെന്നു. അപ്പോഴേക്കും ഡോർ തുറന്ന് മാധവ് പുറത്തേക്കിറങ്ങിയിരുന്നു. അവൻ തൻ്റെ ബുള്ളറ്റ് എടുത്തു. വാതിൽ ചാരിക്കൊണ്ട് അവളും അവൻ്റെ അടുത്തേക്ക് ചെന്നു. ബുള്ളറ്റിലാണോ പോകുന്നത്? ചുറ്റും നേർത്ത മൂടൽമഞ്ഞ് പരന്നിരിക്കുന്നത് കണ്ട് നേരിയ ആശങ്കയോടെ അവൾ ചോദിച്ചു. എന്തേ? വണ്ടി തള്ളി ഗേറ്റിൻ്റെ അടുത്തേക്ക് നടക്കുന്നതിനിടയിൽ മാധവ് ചോദിച്ചു. അല്ല, നല്ല മഞ്ഞുണ്ടല്ലോ, തണുക്കില്ലേ? അവളും പിറകെ നടന്നു. തണുക്കാതിരിക്കാൻ താൻ എന്നെ കെട്ടിപ്പിടിച്ചാൽ മതി. നേർത്ത ഇരുട്ടിലും ആ കണ്ണുകളിലെ കുസൃതി തിളക്കം അവൾ കണ്ടു. ഗേറ്റിന് പുറത്തെത്തിയ മാധവ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? തീർത്ത പിറകിൽ കയറിക്കൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല, ആദ്യം കാണുന്ന കടയിൽ നിർത്താം. മിററ് അവളുടെ മുഖത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഉം. അവൾ മെല്ലെ പുഞ്ചിരിച്ചുകൊണ്ട് അവനോട് ചേർന്നിരുന്നു. രാവിൻ്റെ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് ആ ബുള്ളറ്റ് മെല്ലെ വിജനമായ റോഡിലേക്കിറങ്ങി. മാധവേട്ടാ. അവൻ്റെ ഇടം തോളിൽ താടിയമർത്തിക്കൊണ്ട് അവൾ മുൻപോട്ട് ആഞ്ഞിരുന്നു. ഉം. അവൻ വിളി കേട്ടു. നമ്മൾ ആദ്യമായി കണ്ടത് ഓർമ്മയുണ്ടോ? തിളങ്ങുന്ന കണ്ണുകളോടെ അവൻ കണ്ണാടിയിൽ കാണുന്ന മാധവൻ്റെ മുഖത്തേക്ക് നോക്കി. ഉം. അന്ന് ലിഫ്റ്റ് ചോദിച്ച് എൻ്റെ കാറിൽ കയറിയ അന്നല്ലേ? അന്ന് താൻ കയറിയത് കാറിലേക്കല്ലായിരുന്നു, എൻ്റെ ജീവിതത്തിലേക്കായിരുന്നു അല്ലേ? വയറ്റിൽ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന അവളുടെ കയ്യിൽ അമർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. അതെ. ഇതിനൊക്കെയാണ് വിധിയെന്ന് പറയുന്നത്. അല്ലെങ്കിൽ രാവും പകലും പോലെ അന്തരമുള്ള നമ്മൾ തമ്മിൽ ഒന്നിക്കുമോ? അവൾ കൂടുതൽ അവനോട് ചേർന്നിരുന്നു. അല്ലെങ്കിലും ഓരോ അരിമണിയിലും അത് കഴിക്കേണ്ട ആളുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട് എന്നല്ലേ പറയുന്നത്? അപ്പോൾ ഈ അരിമണി എനിക്കുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ജാതകദോഷത്തിൻ്റെ പേരിൽ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. അവൻ്റെ വാക്കുകളിൽ പ്രണയം തുളുമ്പി. തീർത്ഥയുടെ ഹൃദയം നിറഞ്ഞു. ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെ സംഭവിച്ചാലും ഒരിക്കലും മാധവേട്ടനെ വിട്ടു പോകില്ല. അവൾ അവൻ്റെ പിൻകഴുത്തിൽ മെല്ലെ ചുംബിച്ചു. അതിന് തന്നോട് ആരാ പോവാൻ പറഞ്ഞേ? അങ്ങനെ പാതി വഴിയിൽ ഇറക്കി വിടാനല്ല താലികെട്ടി കൂടെ കൂട്ടിയത്. അവൻ അവളുടെ കയ്യിൽ മൃദുവായി നുള്ളി. നീണ്ടിരുണ്ട റോഡിൽ നിന്ന് വെള്ളി വെളിച്ചം മറയുന്നതേയുള്ളൂ. ബൈക്കിൻ്റെ ഹെഡ്ലൈറ്റിൽ നിന്നുള്ള മഞ്ഞ വെളിച്ചത്തിന് അതിരുകൾ വേർപെടുത്തിക്കൊണ്ട് റോഡിൻ്റെ വെളിച്ചം. നേർത്ത തണുപ്പിൽ അവൾ മാധവനെ ഇറുകെ പുണർന്നിരുന്നു. ഇതുപോലൊരു നിമിഷം ആസ്വദിക്കാനാകുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. അവൾ പ്രണയാർദ്രമായി മെല്ലെ പുഞ്ചിരിച്ചു. പ്രണയത്തിൽ രാവും രാത്രിയും ഒരുപോലെ ഹരം പിടിപ്പിക്കുന്നത് എന്തുകൊണ്ടാകും?
മനസ്സിൽ പ്രണയമുള്ളവർക്ക് നൈറ്റ് റൈഡ് ഒരുപാട് ഇഷ്ടമാകും. ഒരു കണക്കിന് ബൈക്ക് എടുത്തത് നന്നായി. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ചുറ്റിപ്പിടിച്ചിരിക്കാൻ കഴിയുന്നത്. അലസമായി പിറകിലേക്ക് പറക്കുന്ന മുടിയിഴകൾ ഒന്നൊതുക്കാൻ പോലും നിൽക്കാതെ അവൾ അവൻ്റെ ചൂടിൽ അലിഞ്ഞിരുന്നു. ഇരു ഹൃദയങ്ങളും നിശബ്ദമായി പ്രണയഗീതം ആലപിച്ചുകൊണ്ടിരുന്നു. ഒരു 10 മിനിറ്റ് യാത്രയ്ക്ക് ശേഷം ഇരുവരും റോഡ് സൈഡിൽ കണ്ട തട്ടുകടയിലേക്ക് ഭക്ഷണം കഴിക്കാൻ കയറി. പൊറോട്ടയും ബീഫുമാണ് ഇരുവരും ഓർഡർ ചെയ്തത്. നല്ല ബീഫിൻ്റെ മണം കിട്ടിയപ്പോൾ തന്നെ തീർത്ത കണ്ണ് വിടർത്തി മാധവനെ നോക്കി. ഇവിടുത്തെ ഫുഡ് ഭയങ്കര ഫേമസ് ആണ്. വിശപ്പൊന്ന് ശമിക്കാനായി ടേബിളിന് മുകളിലിരുന്ന ജഗ്ഗിൽ നിന്നും ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചുകൊണ്ട് മാധവ് പറഞ്ഞു. ഉം. അവൾ തലയാട്ടി. പിന്നെ ഫുഡ് വരുന്നതും നോക്കിയിരുന്നു. ആദ്യമായിട്ടാണ് തീർത്ത ഇത്രയും വൈകി ഒരു തട്ടുകടയിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നത്. അതിൻ്റെ ആകാംക്ഷയിലാണ് അവൾ. ഫുഡ് വന്നതും കൊതിയടക്കാനാവാതെ തീർത്ത പ്ലേറ്റിൽ നിന്നും ഒരു കഷ്ണം ബീഫ് എടുത്ത് വായിലേക്കിട്ടതും നാവ് പൊള്ളിപ്പോയി. വായിലേക്കിട്ടതിനേക്കാൾ വേഗത്തിൽ അവൾ അത് കയ്യിലേക്ക് തുപ്പി. പിന്നെ വായ് തുറന്ന് പുറത്തേക്കൂതി. ഇതെല്ലാം കണ്ട് ചിരിയടക്കാൻ പാടുപെടുകയാണ് മാധവ്. അത് കണ്ടപ്പോൾ പരിഭവത്താൽ കവിൾ പെരുപ്പിച്ചുകൊണ്ട് അവൾ അവനെ നോക്കി. താൻ കഴിക്ക്. അവൻ ചൂടുള്ള ബീഫ് അവളുടെ പ്ലേറ്റിൽ നിരത്തിയിട്ട് കൊടുത്തു. പിന്നെ അതിൽ നിന്നും ഒരെണ്ണമെടുത്ത് ഊതിക്കൊണ്ട് അവളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. അവൻ്റെ കയ്യിൽ നിന്നും ആ ഭക്ഷണം വായിലേക്ക് സ്വീകരിക്കുമ്പോൾ സന്തോഷം കൊണ്ട് ഹൃദയം നിറഞ്ഞു തുളുമ്പുന്നത് പോലെ അവൾക്ക് തോന്നി. വയറും മനസ്സും ഒരുപോലെ നിറഞ്ഞിട്ടാണ് ഇരുവരും അവിടെ നിന്നും എഴുന്നേറ്റത്. മാധവേട്ടാ, ഈ ലോകത്തിപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ആരാണെന്നറിയാമോ? അവൻ്റെ വയറിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തോളിൽ തല ചായ്ച്ച് വെച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ആരാ? മിററിലൂടെ അവൻ അവളെ നോക്കി. ഞാൻ തന്നെ. അതും പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ കവിളിൽ മെല്ലെ കടിച്ചു. മാധവിൻ്റെ ശ്രദ്ധ മാറിയ ആ നിമിഷം പെട്ടെന്നാണ് റോങ് സൈഡ് പാഞ്ഞു വന്ന ഒരു കാറ് ആ ബൈക്കിനെ തട്ടിത്തെറിപ്പിച്ചത്. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നതിന് മുൻപേ വായുവിലൂടെ ഉയർന്നു പറന്ന് മാധവ് റോഡിൽ തലയടിച്ച് വീണിരുന്നു. കണ്ണുകളിൽ ഇരുട്ട് കയറുമ്പോഴും അവൻ തിരഞ്ഞത് തീർത്ഥയെയായിരുന്നു.